ഹലോ, ഇവിടെ ആൾക്കാരൊന്നും ഇല്ലാതെ കൊണ്ട് കുറെ ഇരുമ്പും തുരുമ്പും കിടക്കുന്നുണ്ടെന്നല്ലട, മനുഷ്യന്മാരൊന്നും കാണാനില്ല.
വരുണ്ടോ?
ഏ ഇല്ല ഇല്ല, ഇവിടെ ആൾക്കാരൊന്നും കാണാനില്ലാന്നേ.
ആരെയും വരുണ്ടോ? ഏ
ഇതന്നെയാണ് ഇപ്പൊ ഈ നമ്മുടെ ആശുപത്രിയിലത്തെ സ്ഥിതി.
ഏ ആ
ഇവിടെ ഇപ്പൊ ഇതിപ്പോ ഇവിടെ നമ്മളിപ്പോ പറഞ്ഞു വിട്ടേക്കണ എന്താ വെച്ചാ അങ്ങടെ രക്തം എടുത്തിട്ട് അത് പരിശോധിക്കണം.
ആ
അതിന്റെ റിസൾട്ട് നമ്മള് ഡോക്ടറെ കാണിക്കണം.
പാസ്സായോ സുക്കൂറ്?
ആര്? ആരം കൊണ്ടാ ഞാൻ വന്നേക്കണ പഠിച്ചവനെ.
അപ്പൊ എന്താ റിസൾട്ട് എന്ന് പറഞ്ഞു വന്നതെന്ന്? ഏ ആ ആ ഇവിടുന്ന് എടുത്തോട്ടെ.
രക്കതേ ആദ്യം എടുക്കണം ഇവിടുന്ന്. ആ എടുക്കും. ഇപ്പൊ ഇവിടെ ആൾക്കാരില്ല.
ആ
ഞാനൊരു കാര്യം ചെയ്യാ, ഇവിടെ സൂപ്രണ്ടിന്റെ റൂമുണ്ട്.
ഉം അപ്പൊ സുലൈമാനെയും കൂട്ടിക്കോ, തേങ്ങ കളിക്കാനല്ലേ?
മരുമോനെ, ഇതെന്തിനിപ്പോ ഇവിടെ തേങ്ങ വലിക്കണത്?
ആ
ഇപ്പൊ ആശുപത്രിയിൽ നിങ്ങൾക്ക് പനിയായിട്ട് വന്നേക്കല്ലേ?
ആ പനിയാ.
ആ അപ്പൊ പനിയായിട്ട് വന്നൊക്കെ ബ്ലഡ് പരിശോധിക്കാനാണ് ഇപ്പൊ നിക്കണത് നമ്മള്, തേങ്ങ വലിക്കാനല്ല.
ആ ആ
ആ നിങ്ങളിവിടെ കുത്തിയിരിക്ക്.
ഞാൻ ഇവിടെ ഇരിക്കട്ടോ.
ആ നിങ്ങൾ ഇവിടെ ഇരുന്നോളെ കേട്ടോ, ഞാൻ ഒന്ന് അന്വേഷിച്ചിട്ട് വരുന്നുണ്ട്.
ആ ആ
ഇവിടുന്ന് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോവരുത്.
വേണ്ട.
ആ ഉം ഇതിപ്പോ മനസ്സിലായിട്ടൊന്നല്ല, എന്നാലും വേണ്ടില്ല, കയ്യിലിരുന്നോട്ടെ.
എന്താ?
എന്നാ ഇവിടെ ഇരുന്നോളിട്ടോ, വേറെ അടക്കണമൊന്നുമില്ലല്ലോ.
ആ ഇല്ല ഇല്ല.
ആ അല്ലാ, ഇവിടെ ഇട്ട് പോവാ നല്ലത്.
എടി, കൊച്ചിന് പനിയാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഇവിടെ വന്നിട്ട് എന്താ കാര്യം? ആ നീ നേരെ ജോർജ് മരിയനെ കാണിക്ക്. ആ ആ അവിടെ തന്നെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്തിട്ടേ ആ മരുന്നൊക്കെ കൊടുക്കാൻ നോക്ക്. ആ ശരി.
സാറേ, ഞാനേ ഒരാളെ പനിയായിട്ട് കൊണ്ടുവന്നാണ് ബ്ലഡ് പരിശോധിക്കാൻ എഴുതി തന്നപ്പോ ഡോക്ടറെ.
ആ ആ
അപ്പൊ അത് അവിടെ ചെന്നപ്പോ അതിന്റെ അവിടെ ആ ലാബിന്റെ അവിടെ ഒരു മനുഷ്യനെ കാണാനില്ല.
ലാബിലെ ബ്ലഡൊന്നും പരിശോധിക്കണില്ല.
പിന്നെ എന്താ അവിടെ പരിശോധിക്കണത്?
അല്ല, അവിടെ അവിടെ സ്ഥിരമായിട്ട് നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫല്ല ജോലി ചെയ്യുന്നതേ, കരാറ് വ്യവസ്ഥയിൽ ജോലി ചെയ്യണ ഒരാളാണ് അവിടെ.
ഏ
കാലത്തൊരു എട്ട് മണി വരെയൊക്കെ അവിടെ ഉണ്ടാവും. ചിലപ്പോൾ കുറച്ചു നേരമൊക്കെ കാണും. ഇല്ലെങ്കിലേ അയാളുടെ തന്നെ ഒരു ലാബ് ഇവിടെ ജംഗ്ഷനിൽ തുറന്നിട്ടുണ്ട്, അവിടെ പോയിട്ട് ടെസ്റ്റ് ചെയ്താൽ മതി, വേറെ റിസൾട്ട് കിട്ടും. പൊക്കോളും.
പൊക്കോളോ പറഞ്ഞപ്പ ഞങ്ങളിപ്പോ എവിടുക്കാ പോണു? ഞങ്ങളെ ആശുപത്രിയിൽ വന്നാ ഇവിടെ അതിനുള്ള സംവിധാനല്ലേ?
ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുമോ?
ഏ
B S C M L T പാസ്സായവരുണ്ട്, V H S സിന്ന് എം എൽ ടി പാസ്സായവരുണ്ട്.
ആ
ഇതിന് പുറമെ പി എസ് സി വഴി ടെസ്റ്റ് എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റിൽ പേര് വന്നവരുണ്ട്. ഇത്രയൊക്കെ പേരുണ്ടായിട്ടും പി എസ് സി പരിഗണിച്ചതോ നൂറിൽ താഴെ ആൾക്കാരെ മാത്രം.
അല്ല, നിങ്ങളിപ്പോ ഈ പറഞ്ഞ എ ബി സി ഡി ഒന്നും പിക്ക് പിടുത്തം കിട്ടിയിട്ടല്ല. ഞാൻ പനിയായിട്ടൊരു മനുഷ്യനായിട്ട് വന്നേക്കാണ്. അതിനിപ്പോ ബ്ലഡ് പരിശോധിക്കാൻ വല്ല മാർഗം ഉണ്ടോ ഇല്ലേ? അത് നിങ്ങൾ ഒറ്റ വാക്കിന് നിങ്ങൾ പറഞ്ഞുതരി.
ആരോഗ്യ വകുപ്പിൽ ആകെ വേണ്ടത് ആയിരത്തി എഴുന്നൂറ് ടെക്നീഷ്യന്മാരാണ്.
ആ
ഇവിടെ ഉള്ളതോ എഴുന്നൂറ്റി തൊണ്ണൂറ്.
അതിൽ തന്നെ ഇരുന്നൂറ് പേര് കരാറുകാരാണ്. പിന്നെ എങ്ങനെ കാര്യം നടക്കും?
ഒന്നാമത്തെ കാര്യം, ഇപ്പൊ ഈ ആശുപത്രിയിൽ വന്നാൽ ഒരു മരുന്ന് മേടിക്കണമെങ്കിൽ അത് പുറത്തേക്ക് എഴുതി തരും.
അതെ,
ഒരു എക്സ്റേ എടുക്കണമെന്ന് വെച്ചെങ്കിൽ അത് ഇവിടെ അതിനുള്ള സംവിധാനം ഇല്ല, പുറത്തേക്ക് എഴുതി തരും.
സ്റ്റാഫില്ല.
ഇപ്പൊ ദാ മറ്റേ ബ്ലഡ് പരിശോധിക്കണം എന്ന് പറഞ്ഞാൽ അതിനും ഇല്ല അവിടെ ഒരു മനുഷ്യന്മാരാവും വേണം പുറത്തേക്ക് പോകാൻ. എന്നാ പിന്നെ എന്തിനാ നിങ്ങളൊക്കെ കൂടി ഇതിന്റെ ഉള്ളിലിരിക്കണം?
അതെ,
നിങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങിക്കോളെ.
അല്ല ഇതിനിപ്പോ ഞാൻ എന്താ ചെയ്യണ്ടത്?
നിങ്ങളെന്താ ചെയ്യേണ്ടത്? ഇപ്പൊ ഞങ്ങളോടാ ചോദിക്കണം. നിങ്ങളല്ലേ ഇതിന്റെ സൂപ്രണ്ട്? നിങ്ങൾ ഈ സർക്കാരിനെ അറിയിച്ചിട്ട് നിങ്ങളുടെ സംവിധാനം ശരിയാക്കി എടുക്ക്.
ഇത് ഞങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്.
ആ
അപ്പൊ സർക്കാർ പറയണത് ഇത് എച്ച് എൽ എല്ലിനെ ഏൽപ്പിക്കാനാണ്.
ഏതാ ഈ എച്ചല്?
അതൊരു വ്യക്തി ഒന്നല്ല. എച്ച് എൽ എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുസ്ഥാൻ ലൈഫ് കെയർ ലിമിറ്റഡ്, ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്.
ആ ആ ഉം
അവർക്ക് കോൺട്രാക്ട് കൊടുക്കാനാണ് സർക്കാർ പറയണത്.
അല്ല, എന്തെന്നാ ഈ വർത്താനം? ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങള്. ഇവിടെ ഉള്ള ഈ വരുന്ന പരിശോധിക്കുന്ന ആൾക്കാരുടെ ബ്ലഡും മൂത്രവും ഒക്കെ ഇപ്പൊ ഇവിടുന്ന് പ്രൈവറ്റ് ഇതിന്റെ കരാറുകാർക്ക് കാശി ഉണ്ടാക്കാൻ കൊടുത്തേക്ക.
സർക്കാർ സ്റ്റാഫിന് വെക്കാത്തോണ്ടല്ലേ ഇതിപ്പോ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾ ഒന്നാമത്തെ ഈ മനുഷ്യന്മാരുടെ നികുതി പിരിച്ചുണ്ടാക്കണ സ്ഥാപനങ്ങളിലെങ്കിലും ഒരു നെറുകേടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ നടത്തണ്ട സാറന്മാരെ.
ഒന്ന് ഞങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കാണ്ടിരിക്കും, ഒന്ന് പോവങ്ങള്.
അല്ലാക്കോ നിങ്ങൾക്ക് ഭ്രാന്താച്ചാ ഞങ്ങൾ ഇത് പൂട്ടിയിട്ട് വല്ല ഭ്രാന്താശുപത്രിയിൽ പോയിക്കോളാം, അല്ലാണ്ട് ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം?
ഒന്നാമത് ഈ പകർച്ചപ്പനി പനി വന്നു കഴിഞ്ഞാൽ മാത്രം എല്ലാവരും കൂടി ഇങ്ങോട്ട് കെട്ടിയെടുക്കും.
ബാക്കിയുള്ള മനുഷ്യന്മാരുടെ പിന്നെന്താ എന്റെ ഞങ്ങൾ ഇവിടെ ഈ ആശുപത്രി വയറ്റ് വാസ് ചെയ്യാൻ പറഞ്ഞു ഞങ്ങള്?
ഒന്നാമത് ഈ വെറുതെ കിട്ടണ മരുന്നിനും ചികിത്സയ്ക്കായിട്ട് മാത്രം നിൽക്കല്ലേ നിങ്ങള്. അതാണ് ഇവർക്കൊക്കെ ഈ എഴുതരണ്ടാവണം. നിങ്ങൾ ചെല്ലു, നിങ്ങൾ വെറുതെ പ്ലീസ് ഒന്ന് ചെല്ലു.
അല്ല, ഞങ്ങൾ പോവാൻ, ഞങ്ങൾ ഉണ്ടാ കുത്തിയിരുന്നോളൂ ഒരു ഭാഗത്ത്.
മടുത്ത്.
അവിടെ എന്നെ പറഞ്ഞാ കേൾക്കാത്ത ഒരു മനുഷ്യന്റെ അടുത്തുനിന്നാ ഞാൻ വരുന്നത്.